ആ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുക സംശയം ഞാൻ ഞാൻ കുറ്റം ചെയ്യാത്തത് വേറെന്താ ചോദിക്കാനുള്ളത് കോടതിയിൽ പറഞ്ഞ കാര്യങ്ങളിൽ ആ ആക്രമിച്ചു എന്നാണ് പറയുന്നത് കാര്യങ്ങളിലും ഐ എ ലോയർ ഐ ഹാവ് ടു ഒബേ കോർട്ട് ഐ എം ഓൺ ഐ എം ഇൻ ദ കണ്ടീഷൻ ഓഫ് ദ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് ഓക്കെ മജിസ്ട്രേറ്റ് എന്ന തേർഡ് പാർട്ടി ബെയിലേക്ക് പുറത്തുവിടാൻ മീൻസ് എനിക്ക് തോന്നുന്നതൊക്കെ വിളിച്ചു പറയാനുള്ളതല്ല ഐ ഹാവ് ടു ബി എവിഡൻ ടു ദ കോർട്ട് ഐ കനോട്ട് ഓപ്പൺ മൈ മൌത്ത് വിതഔട്ട് ദ പെർമിഷൻ ഓഫ് ദ കോർട്ട് ഐ എം ഇൻ ദ കസ്റ്റഡി ഓഫ് ദ കോർട്ട് ഐ മീൻ തേർഡ് പാർട്ടി കസ്റ്റഡി ആസ് ഓഫ് നൌ യു നോ ദാറ്റ് സോ അറ്റ് ദിസ് മൊമെന്റ് വാട്ട് ഐ സേ ടു യു കണ്ടീഷണൽ ാണ് തന്നിട്ടുള്ളത് സംസാരിക്കരുതെന്ന് കോടതി പറഞ്ഞിട്ടില്ല വക്കീലിനോട് ചോദിക്കുന്നത് താങ്കൾ ആ പെൺകുട്ടി ആക്രമിച്ചു എന്ന് ആ പെൺകുട്ടി കൊടുത്ത മൊഴിയിൽ താങ്കൾ ആ കുട്ടി ആക്രമിച്ചില്ല എന്ന് പറയുന്ന താങ്കളുടെ പേര് പേര് അഖിൽ മിസ്റ്റർ കുട്ടിയെ കണ്ടീഷണൽ പാലിക്കണം ഇന്ന് എന്റെ കണ്ടീഷൻ പാലിക്കേണ്ട എന്നുള്ളതാണ് മനസ്സിലാണുണ്ടോ പക്ഷെ ആസ് എ ലോയർ ഞാൻ ഇപ്പോ കോടതിയുടെ ഇന്ററീം കസ്റ്റഡിയിലുള്ള ഒരു വ്യക്തിയാണ് then എന്റെ എന്റെ പ്രവൃത്തികളും എന്റെ ആക്ടിവിറ്റീസും എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് ഐ ആം ബോധ കോടതി കണ്ടീഷണൽ പറയണമെന്നില്ല ഇങ്ങനെ സംസാരിക്കുക അങ്ങനെ സംസാരിക്കുക വാട്ട് എവർ ഐ സ്പീക്ക് അറ്റ് ദിസ് മോമെന്റ് അത് എനിക്ക് ആയിരിക്കും ദോഷം ബിക്കോസ് ഐ ആം ഇൻ ദ കസ്റ്റഡി ഓഫ് ദ കോർട്ട് കോടതി രണ്ടുപേരെ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്നെ ടിൽ ദ എൻഡ് ഓഫ് ദിസ് ഡിസ്പോസൽ ഓഫ് ദിസ് ട്രയൽ ഈ ട്രയൽ കഴിയുമ്പോൾ മാത്രമേ ഐ എം എ ഫ്രീ മാൻ ടിൽ ദൈവം ഐ എം ഇൻ ദ കസ്റ്റഡി ഓഫ് ടു ഷർട്ടീസ് സോ ഐ കനോട്ട് ഓപ്പൺ മൈ മൗത്ത് നിങ്ങൾക്കെതിരെ ഗൂഢാലോചന വിളിച്ചിട്ട് നടന്നിട്ടുണ്ടോ കാരണം നിങ്ങൾക്ക് ഏതെങ്കിലും കോടതിയുടെ കാര്യം പറയണ്ട കേസും പറഞ്ഞ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ കാരണം നിങ്ങൾ അറിയപ്പെടുന്ന അഭിഭാഷകനാണ് തിരുവനന്തപുരത്തെ ഞാനെന്ത് പറയാനാ മുകളിലെല്ലാം മുകളിലെല്ലാം കണ്ടോണ്ട് ഒരാളിൽ പോകേണ്ട അതിന്റെ പുറകിൽ പ്രവർത്തിച്ചും എല്ലാവരും പുറത്തു വരും ഒരു കാര്യങ്ങളുണ്ട് താങ്കളെ ഇത്രയും അധികം സംരക്ഷിച്ചത് ബാർ അസോസിയേഷൻ ആണ് അത് താങ്കളുടെ സ്വാധീനം